സദ്ഗുരു ശരണം. നമ്മുടെ സംഘടനയുടെ സംഘടനയിൽ സംഘടനയുടെ മെമ്പേഴ്സ് വിവിധ കർമ്മ പദ്ധതികൾ, അതായത് നമ്മുടെ ഗുരുവിൻ്റെ ആശയം ലോകത്ത് നടപ്പാക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒട്ടനവധി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും അതിനനുസരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായിട്ട് കൂടിച്ചേർന്നുകൊണ്ടുള്ള പല പദ്ധതികൾക്ക് ആവിഷ്കരിക്കുകയും അത് ചിലതൊക്കെ നടപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ മറ്റുള്ള സാംസ്കാരിക സംഘടനകൾ, ക്ലബ്ബുകൾ, ഇതെല്ലാം എല്ലാമായിട്ട് സംയുക്തമായിട്ട് നമ്മുടെ സംഘടന, അതായത് Gurudharma Samrakshana Sangham പ്രവർത്തിക്കുകയാണ്. കാരണം വെച്ചാൽ ഗുരുവിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയും കർമ്മത്തിലും അധിഷ്ഠിതമാണ്. ലോക നന്മയ്ക്കായി പ്രാർത്ഥിക്കുകയും വേണം, പ്രവർത്തിക്കുകയും വേണം, അതായത് കർമ്മ പദ്ധതികളും വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റുള്ള എല്ലാ സംവിധാനവുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കണം. അപ്പോൾ നമ്മുടെ സംഘടന നേരിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്, നേരിട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അംഗങ്ങൾ മാത്രം മറ്റുള്ള ക്ലബ്ബുമായിട്ടും മറ്റുള്ള സാംസ്കാരിക സംഘടനകളുമായിട്ടൊക്കെ യോജിച്ച് നിന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ മറ്റുള്ള വിവരങ്ങളും എല്ലാം നമ്മുടെ ചാനലിലൂടെ ഇനി വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത് മാത്രമല്ല, ജനോപകാരപ്രദമായ പല പദ്ധതികളെക്കുറിച്ചും അതുകൂടാതെ തന്നെ പല അറിവുകളെക്കുറിച്ചും, എന്നുവെച്ചാൽ വിവരാവകാശ അപേക്ഷ എങ്ങനെ അയക്കാം, അതിനെക്കുറിച്ച് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ വരുന്നതാണ്. ഇനി ഡ്രഗ്സിൻ്റെ അതിനെക്കുറിച്ച് അങ്ങനെ കുറേ കുറേ ഒട്ടനവധി കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗമായ ഡോക്ടർ ബീന എന്ന ബീന ചേച്ചി ബീന ചേച്ചി പങ്കെടുത്ത ആയൂർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ Attingal area government U P S Keezhattingal വെച്ച് നടന്ന ഒരു പ്രോഗ്രാം, ആയുഷ് ക്ലബിൻ്റെ ഉദ്ഘാടന കർമ്മം, അതായത് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്ന് മണിക്കാണ് ഈ പ്രോഗ്രാം നടന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രസക്ത ഭാഗങ്ങളാണ്. ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് ശ്രീമതി പി സി ജയശ്രീ, ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചിറയിൻകീഴ് ഉദ്ഘാടനം ചെയ്തത് അദ്ദേഹം പിന്നെ അവറുകളാണ്. അപ്പോൾ അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളും കുറച്ച് കുറച്ച് ഫോട്ടോസാണുള്ളത്. ആ ഫോട്ടോസും അവിടെ സംസാരിച്ചതിൻ്റെ ഒരു വോയിസും, അത് വളരെ മഴയൊക്കെ ഉണ്ടായത് കാരണം വളരെ നേരത്തെ ഒരു സൗണ്ടാണ് കിട്ടിയിരിക്കുന്നത്. എന്നാലും അത് ഈ പ്രോഗ്രാമായിട്ട് ഇവിടെ സമർപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കേൾക്കുക. സദ്ഗുരു ശരണം.
ഇത്തരം ഒരു ആശയം അവരുടെ മനസ്സിൽ വരികയും ആ അതിന്റെ ആദ്യ ഉദ്ഘാടനം ആറ്റിങ്ങൽ ഏരിയ തലത്തില് ഈ ഒരു കുഞ്ഞു സ്കൂളിനെ പരിഗണിക്കാൻ തോന്നിയ അവരുടെ ആ മനസ്സ്, അതിന് നേതൃത്വം കൊടുത്ത എല്ലാ ഡോക്ടർമാരുടെയും ആ ഒരു എന്താണ് ആ ഒരു ഒരു കൺസെപ്റ്റ്, ഇത് മതി, നമുക്കിത് മതി, ഇത്രയും കാര്യങ്ങൾ നമുക്ക് നടപ്പാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു പൂർണ്ണ ഉത്തരവാദിത്വമാണ്. അപ്പൊ ആ നല്ല മനസ്സിന് എന്താണ് നമ്മുടെ കുഞ്ഞുമക്കളുടെ ഭാഗത്തുനിന്ന് ഒരു കയ്യടി വേണം കൊടുക്കാനുണ്ട്. കാരണം കുട്ടികളുടെ എണ്ണം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ ഈ ഒരു ആശയം നടപ്പാക്കാൻ ആരും പിന്തിരിഞ്ഞു പോയില്ലല്ലോ, അല്ലെ? അപ്പൊ നല്ലൊരു ഏരിയ ഉണ്ട്. ഏരിയ മാത്രമല്ല, നല്ല അന്തരീക്ഷവും നല്ലൊരു പ്രത്യേകത, നല്ല ശാന്തതയൊക്കെ ഉള്ളതാണ്. പക്ഷെ നമ്മളെ മക്കളുടെ മാരുടെ കുട്ടികളുടെ എണ്ണം മാത്രം ഒന്ന് ഉയർത്തിയൊക്കെ കൊണ്ടുവരുമ്പോൾ സ്കൂളിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയൊക്കെ ഒന്ന് മാറും. ഒരു നാലോ അഞ്ചോ കൊല്ലം കൊണ്ട് തന്നെ നമുക്കത് മാറ്റിയെടുക്കാനും കഴിയും. അത് നമ്മുടെ പ്രദേശവാസികളും ഇവിടുത്തെ P T A P T A ആണ് ഏറ്റവും കൂടുതൽ ഉണർന്നു നിന്ന് പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ പി ടി എയും എസ് എം സി ഒക്കെയാണ്. അത് വേണം നമ്മുടെ പിന്നെ സ്കൂളിന്റെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇടപെട്ട് നിൽക്കാനുള്ളത്. അപ്പൊ ഇവിടെ നമ്മുടെ ബീന ഡോക്ടറുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന ആയുഷ് ക്ലബ്ബ്, ആയുർവേദവുമായി ഒന്നും ബന്ധപ്പെട്ട് ഞാനൊന്നും പറയുന്നില്ല കേട്ടോ, ചിലപ്പോൾ ഞാൻ മണ്ടത്തരമായിരിക്കും പറയുന്നത്. കാരണം എന്താണെന്നറിയാമോ? ആയുർവേദത്തിന്റെ ഫുൾ ഒരു ആയുർവേദത്തിന്റെ എല്ലാം കാച്ചി കുറുക്കി ഇവിടെ ഇരിക്കുന്ന ആളുകളാണ് അവർ ആയുർവേദവുമായി ബന്ധപ്പെട്ട്. പ്രത്യേകിച്ചും ബീന ഡോക്ടറുടെ ഒരു ക്ലാസ് ഞാൻ കേട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അതെന്താണ്, നമ്മുടെ ബ്ലോക്കിലെ വയോജനങ്ങൾക്ക് വേണ്ടി ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, സംസാരിച്ചും പറഞ്ഞല്ലോ, വയോജന ക്ലബ്ബുകളുടെ ഒരു രൂപീകരണം ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. പതിമൂന്ന് ഡിവിഷൻ മെമ്പർമാരുടെയും വാർഡുകളില് ഡിവിഷനുകളില് ഓരോ ക്ലബ്ബുകളുടെ രൂപീകരണം. അറുപത് വയസ്സൊക്കെ കഴിയുമ്പോഴേ വീട്ടിലുള്ളവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അവരെയൊക്കെ ഉൾക്കൊള്ളുക, ഏത് സമയം വീട്ടിനകത്ത് കയറി ഇങ്ങനെ ചടഞ്ഞു കയറി ഇരിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ മക്കൾക്കും എന്താണ് കുഞ്ഞു മക്കൾക്കൊക്കെ ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും, പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പം കുറച്ച് സമയമെങ്കിലും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് അവർക്ക് വേറിട്ട് വന്ന് നിന്ന് അവർക്കൊന്ന് മാനസികമായിട്ട് ഒരു സന്തോഷം, സംതൃപ്തി ഒക്കെ കിട്ടുന്ന തരത്തിലേക്ക് ഒരു ക്ലബ്ബ് രൂപീകരിച്ച് അവർക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനും അവിടെ നമ്മൾ എന്താണ് ഒരുക്കിയിട്ടുള്ള ചില അവർക്ക് അവർക്ക് എന്താണ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തക്ക രീതിയിലുള്ള ചെറിയ കാര്യങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ, പുസ്തക വായന, പേപ്പർ വായന, ഇങ്ങനെയൊക്കെയുള്ള എല്ലാം കൂടെ കൂട്ടിച്ചേർന്നാണ് നമ്മളത് ഉദ്ദേശിച്ചത്. അപ്പൊ അത്തരം ഒരു വയോജന ക്ലബിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നമ്മള് നമ്മുടെ doctor Beena, Thiruvallam B H S സിയുടെ ഡോക്ടറെ നമ്മൾ ക്ഷണിച്ചിരുന്നത് എന്തിനാണെന്നറിയാമോ? വയോജനങ്ങളും ആയുർവേദത്തിന്റെ പ്രാധാന്യം എന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളെ ക്ലാസ് എടുക്കാൻ കൊടുത്തത്. അന്ന് അവിടെ വന്ന വയോജനങ്ങൾക്കാർക്കും ആ ക്ലാസ് കേട്ടിട്ട് എണീറ്റ് പോകാനുള്ള മനസ്സ് ഇല്ല. അവർക്ക് ഇനിയും കേൾക്കണം. ആയുർവേദത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട്. ഇത് വയോജനങ്ങളിലാകട്ടെ, വയോജനം എന്ന് പറയുമ്പോൾ നമുക്ക് പൊതുവായി കിട്ടേണ്ട അറിവുകളാണ് അല്ലെ? ഇത് വയോജനങ്ങൾക്ക് മാത്രമല്ല. പക്ഷെ അന്ന് ആ ക്ലാസ്സിലിരുന്ന ആളുകൾക്ക് ആർക്കും ഒരു മുഷുവുമില്ല, ഒരു മുഷുവും തോന്നില്ല. അവർക്ക് കുറേ കൂടെ ഒത്തിരിയും കൂടെ സമയം ഇതിനെക്കുറിച്ച് ശരിക്കും അഗാധമായിട്ട് അവർക്ക് കേൾക്കണം, കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥയായിരുന്നു അന്ന് അവിടെ ഇരുന്ന ആളുകൾക്കെല്ലാം ഉണ്ടായിരുന്നത്. അത്രമാത്രം അറിവ് ഈ ആയുർവേദത്തിൽ ഉള്ള ഒരു വ്യക്തിയാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഡോക്ടർ ഒരാൾ മാത്രമല്ല, ഒന്ന് രണ്ടുപേര് മൂന്ന് പേര് ഇവിടെ ഇരിക്കും. ഈ മൂന്ന് പേരിരിക്കുന്ന വേദിയില് ആയുർവേദവുമായി ഒരു ബന്ധമില്ലാതിരിക്കുന്ന ഒരു ബ്ലോക്ക് പ്രസിഡന്റ് വന്ന് ആയുർവേദത്തെ കുറിച്ച് പറഞ്ഞാലേ ചിലപ്പോ ശുദ്ധ മണ്ടത്തരമൊക്കെ പറഞ്ഞാലേ. അതുകൊണ്ട് അങ്ങോട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ പൊതുവായ നമ്മുടെ ജനങ്ങളുടെ പൊതുവായ ആരോഗ്യ രംഗത്ത് ആയുർവേദത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്, വളരെ വലുതാണ്. പക്ഷെ അത് എത്രമാത്രം നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ എത്രമാത്രം അത് സ്വീകരിക്കുന്നു, അവർ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് പ്രശ്നം, അല്ലെ? ചിലർക്കൊന്നും എന്താണ്, ഓ അത് ആയുർവേദവും ശരിയല്ല. അതുപോലെ തന്നെ ഹോമിയോ നമ്മളെ സ്വീകരിക്കാറുണ്ടോ? നമ്മളെപ്പോഴും ഏതാണ് അലോപ്പതിയിലേക്കാണ് പോക്ക്, അല്ലെ? ഒരു പക്ഷേ നമ്മുടെ ഡോക്ടർ ബീന നമ്മുടെ ആ ചിറയിൻകീഴ് ബ്ലോക്കില് ആയുർവേദത്തിന്റെ പ്രസക്തിയെ കുറിച്ച് ക്ലാസ് എടുക്കാൻ പറഞ്ഞപ്പോഴ് അവിടെ ഒരു വിഭാഗത്തെ കുറിച്ചും മോശമായി പറയാതെ, അതായത് അലോപ്പതി മോശമാണ്, അയ്യോ അങ്ങനെയല്ല, നിങ്ങൾ അലോപ്പതിയിലേക്ക് പോകരുത്, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരണം, അല്ലെങ്കിൽ ഹോമിയോ മോശമാണ്, അങ്ങനെയൊന്നും യാതൊരുവിധ പരാമർശവും ഇല്ലാതെ എത്രമാത്രം ജനങ്ങളിലേക്ക് അറിവ് പകർന്നു കൊടുക്കാൻ കഴിയുമോ അത്രമാത്രം നമ്മുടെ ആരോഗ്യം, നമ്മുടെ ജീവിതചര്യ, നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, രാവിലെ എപ്പോഴും ഉറക്കം എഴുന്നേൽക്കണം, നമ്മൾ കഴിക്കുന്ന ആഹാര രീതിയിലുള്ള എന്തെല്ലാം ആയിരിക്കണം നമ്മൾ ഉൾപ്പെടുത്താൻ, വളരെ മനോഹരമായിട്ട് കേട്ടാൽ നമുക്ക് മതിയാകില്ല, ഒരു മുഷുമില്ലാത്ത തരത്തിലേക്ക്. അതേസമയം അലോപ്പതിയെയും എന്താണ് ഹോമിയെല്ലാം അവർക്കും കൊടുക്കേണ്ട പ്രാധാന്യവും പരിഗണനയും എല്ലാം കൊടുത്താണ് സംസാരിച്ചത്. പക്ഷെ ഇത് ഈ ഒരു ആയുർവേദത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമ്മൾ ഒരു അലോപ്പതി സെക്ഷനിലെ ഒരു ഡോക്ടറുമായിട്ട് ഏതെങ്കിലും നിങ്ങളിങ്ങനെ ആയുർവേദത്തെ കൊണ്ട് ഉം ആ മുഖം പോകുമ്പോ തന്നെ നമുക്കറിയാതെ അവർക്ക് തീരെ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണെന്നുള്ളത്. പക്ഷേ വളരെ നമുക്ക് എന്താണ്, നമ്മൾ തുടക്കത്തിലേ തന്നെ നമ്മൾ തുടക്കത്തിലേ തന്നെ ആയുർവേദവുമായി ബന്ധപ്പെട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ചിട്ടയായ രീതിയിൽ ആയുർവേദത്തിന്റെ ആ ആ ഒരു കാര്യം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ദിനചര്യകൾ കൊണ്ടുപോകുന്നതിൽ ഒരു കുഴപ്പമില്ല. പനിയായാലും ചുമയായാലും എന്ത് പ്രശ്നത്തിന് ഏതിനാ മരുന്നില്ലാത്തത്? ആയുർവേദത്തില് എല്ലാത്തിനും മരുന്നുണ്ട്, അല്ലെ? പക്ഷെ നമ്മുടെ മനസ്സാണ് പ്രശ്നം. ഓ അതിലേക്ക് പോയാൽ ഇനി എത്ര നാള് നമുക്ക് പറ്റുമോ? പെട്ടെന്ന് നമ്മളെപ്പോഴും പെട്ടെന്ന് റിലീഫ് ഉണ്ടാവണം, വേഗത്തിൽ നമുക്ക് പരിഹാരം കാണണം, അതിനാണ് നമ്മുടെ മനസ്സ്. പക്ഷെ കുറച്ച് അല്ലെ, കുറച്ച് സാവകാശമാണ് നമുക്ക് ഏതിൽ നിന്നുള്ള അതിന്റെ റിട്ടേൺസ് കിട്ടുന്നത്, ആയുർവേദത്തിന്റെ ഒരു ഇത് കിട്ടുന്നത്. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതുമായിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇണങ്ങിക്കഴിഞ്ഞാൽ, നമ്മുടെ ശരീരം അത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും സുഗമമായ ചികിത്സാ രീതി എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? ആയുർവേദം തന്നെയാണ്. അപ്പം ഏതിനും ചികിത്സ അതിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാ കാര്യവും അതിനകത്ത് നമുക്ക് ഉൾക്കൊണ്ട് പോകാൻ കഴിയുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കായാലും അതാണ് നമുക്ക് അഡൽട്ട് ഏജിൽ ഉള്ളവരായാലും പ്രായം ചെന്നവരായാലും ഏത് വിഭാഗത്തിലുള്ളവരായാലും തലവേദനയ്ക്കായാലും തലനീരിറക്കത്തിനായാലും എണ്ണയായാലും കുഴമ്പായാലും എല്ലാം യഥേഷ്ടം ലഭിക്കുന്ന ഒരു വിഭാഗമാണ് ആയുർവേദത്തിന്റെ വിഭാഗം എന്ന് പറയുന്നത്. അപ്പം ആ ആയുർവേദ ഡോക്ടർ നമുക്കവിടെ പെൻഷനായി പോയത് വളരെ നമുക്ക് വളരെ ആണ് വിഷമമാണ്. കാരണം നല്ല കൈപുണ്യമുള്ള ഒരു ഡോക്ടറായിരുന്നു. അത് നമ്മുടെ പി എച്ച് എസ് സിയിൽ നിന്ന് പോയപ്പോൾ നമുക്ക് വിഷമമുണ്ട്, എനിക്ക് വിഷമമുണ്ട്. ഡോക്ടർ എത്രയും വേഗം പെൻഷനായോ എന്നാണ് ചോദിച്ചത്. ഞാൻ വിചാരിച്ച് പത്ത് നാൽപ്പത് വയസ്സൊക്കെ ഉള്ളൂ എന്നാണ് വിചാരിച്ചത്. പെൻഷനായി എന്ന് പറഞ്ഞപ്പോഴാണ് വിചാരിച്ചത് അയ്യോ ഡോക്ടറെ പെൻഷനായോ, നമുക്ക് അതിശയം തോന്നി പെട്ടെന്ന് തന്നെ. കാരണം അത്രമാത്രം നല്ല അറിവ്, നല്ല ജ്ഞാനമുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ സേവനം നമ്മൾ എന്താണ് വെറുതെ വീട്ടിലിരുന്ന് കളയണ്ട. നമുക്കിതേപോലെയുള്ള വേറൊരു രൂപത്തിൽ നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിന് ഒക്കെ ഉപയോഗമുള്ള തരത്തിലേക്കാണ് ഈ ആയുഷ് ക്ലബിന്റെ രൂപീകരണം. സ്കൂളിലാണെങ്കിൽ പോലും അത് നമുക്കും കുറേയേറെ കാര്യങ്ങൾ ബോധവൽക്കരണം കിട്ടുന്ന ഒരു കാര്യമാണ് അല്ലെ? ഇപ്പൊ ഇവിടെ ഔഷധ സസ്യം എന്താ ഇവിടെ ഇതെന്തെന്ന് പറയുന്നത് ഇവിടെ ഞവരെ തന്നെയാണ് പറയുന്നത്. അപ്പൊ അതാ ഇവിടെ ഇരിക്കുന്നു. ഇതുപോലെ നമ്മുടെ നാട്ടിനകത്ത് അല്ലെ ഒരുപാട് നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട്. മുരിങ്ങയില, അങ്ങനെ ചീര, മുരിങ്ങയില, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാടുണ്ട്. പക്ഷെ ഓരോന്നിന്റെ ഗുണങ്ങളും ഓരോന്ന് എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്താന്നുള്ളതിനെ കുറിച്ചൊന്നും നമുക്ക് യാതൊരു തിട്ടവുമില്ല അല്ലെ? എന്തുകൊണ്ട് ആന എന്താണ് ആനച്ചുവടിയാണ്, അതുപോലെ കീഴാർനെല്ലി, അങ്ങനെയൊക്കെ ഒത്തിരി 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 ഇത് നമ്മുടെ പരിസരങ്ങളിലുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പ്രാധാന്യം അതെല്ലാം നമുക്ക് ഈ നമ്മുടെ ഗ്രൗണ്ടുകളിലേക്ക് കൊണ്ടുവന്ന് അതിന്റെയൊക്കെ ഒരു സമ്പുഷ്ടമായ ഒരു ഉദ്യാനം ഏതാണ് നമ്മുടെ ഔഷധ സസ്യങ്ങളുടെ ഔഷധ സസ്യത്തോട്ടം അല്ലെങ്കിൽ ഉദ്യാനം ആ രീതിയിൽ നമുക്ക് വെച്ച് പിടിപ്പിച്ച് നമ്മൾ ഇന്നിപ്പോ ഇവിടെ ചേർന്ന് ചെയ്യുന്ന ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് ഒരു ആറ് മാസം കഴിഞ്ഞ് വരുമ്പം നമ്മുടെ ഒരു ചെറിയ ഔഷധത്തോട്ടം നമ്മുടെ സ്കൂളില് കരിഞ്ഞൊന്നും പോയി എന്നൊന്നും ഒന്നും പറയാത്ത വിധം വളരെ മനോഹരമായി നിന്ന് നന്നായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഔഷധ ഉദ്യാനം നമുക്ക് കാണണം. അതിനുവേണ്ടി നമ്മുടെ എന്താണ് രക്ഷിതാക്കള് ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി പോവുകയൊന്നുമില്ല. അപ്പൊ അതിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കാനുള്ളവരാരാണ്? വലിയ മുതിർന്നവർ തന്നെയാണ് അല്ലെ? കുഞ്ഞുമക്കൾക്ക് അത് പറഞ്ഞു കൊടുക്കുക, പഠനത്തോടൊപ്പം അതിന്റെ സംരക്ഷണം, അറിവ് പ്ലസ് അതിന്റെ സംരക്ഷണം. അപ്പൊ നമ്മുടെ ഉദ്യാനവും വളർന്നു വരും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം കുട്ടികൾക്ക് കിട്ടും. ഇത് ഇതെന്താണ്, ഇതിന്റെ പേര്, ഇതിന്റെ ഉപയോഗം, ഇതെല്ലാം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുമുള്ള ഒരു ആ ഒരു അവസരം നമുക്കിതിലൂടെ ലഭിക്കുന്നു. തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ യോഗ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമുക്കിവിടെ രക്ഷിതാക്കൾക്കും കൂടെ കൊടുക്കാം യോഗ. കാരണം ആകെ പത്ത് കുട്ടികളും പത്ത് കുട്ടികളുടെ രക്ഷിതാക്കളും നമ്മുടെ ടീമുമാണുള്ളത്.
ആ യോഗ അല്ല, ഇതിനേക്കാളും വളരെ ഇതായിട്ടുള്ളതാണ് യോഗ. പക്ഷെ നമുക്കാർക്കും നമ്മുടെ ജനപ്രതിനിധികളെ സംബന്ധിച്ച് ഒരു സമയം കിട്ടത്തില്ല, യോഗ ചെയ്യാനും സമയം കിട്ടത്തില്ല, ഒന്നിനും സമയം കിട്ടത്തില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മളൊക്കെ ഇതിനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ആളുകളാണ്. യോഗ പരിശീലന കേന്ദ്രം ആരംഭിക്കണമെന്നും അത് നന്നായിട്ട് കൊണ്ടുപോകണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നവരാണ് ജനപ്രതിനിധികൾ. തീർച്ചയായിട്ടും ഈ ഔഷധ തോട്ടവും അല്ലെങ്കിൽ ഉദ്യാനവും അതുപോലെ തന്നെ ഈ ക്ലബിന്റെ പരിചരണവും അതുപോലെ തന്നെ യോഗ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന യോഗ പരിശീലനവും ഒക്കെ തന്നെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് പുതിയ അറിവുകളും പുതിയ കാര്യങ്ങളും ഒക്കെ ഉണർത്തിയെടുക്കാനും അവരെ അത് എന്താണ് പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാനും നമ്മുടെ ഈ ആയുഷ് ക്ലബിന്റെ ഉദ്ഘാടനത്തിനോട് ഒപ്പം കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നടത്തിയതായി.
അടുത്തതായി ആശംസകൾ അറിയിച്ച് സംസാരിക്കാനായിട്ട് നമ്മുടെ ആയൂർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ ആറ്റിങ്ങൽ ഏരിയയുടെ വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ രമ ദിനേശ്.
ബഹുമാനപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റ് ജയസുന്ദർ, ഞങ്ങളുടെ Attingal area president doctor Meerakumari, secretary doctor Beena, H M, ഈ സ്കൂളിലെ ഹെഡ് എല്ലാ അംഗം വേദിയിലും സദസ്സിലുള്ളവരെ, നമസ്കാരം. ഇന്ന് ഞങ്ങൾ ഇവിടെ ഒരു പരിപാടി ഒത്തിരി കുറേ നാളുകൊണ്ട് ഞങ്ങളിങ്ങനെ ആലോചിക്കുന്നതാണ്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഏതെങ്കിലും സ്കൂളുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും കോളേജോ അങ്ങനെയുള്ള ഒരു ആശയമാണ് നമുക്ക് ഈ ഏരിയ മെമ്പേഴ്സ് പെട്ട എല്ലാ ഡോക്ടേഴ്സിനും ഒരു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് കുറേ ഒത്തിരി ഏരിയ ഉള്ള ഒരു സ്ഥലവും അതുപോലെ അധികം കുട്ടികളില്ലാത്ത സ്ഥലം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
നമ്മൾ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ ഒരു ഔഷധത്തോട്ടമുണ്ട്.
ഞങ്ങളിവിടെ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ അവിടെ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം ഇതേ യോഗ ദിനത്തോടനുബന്ധിച്ച്.
ഇങ്ങനെ ഒന്ന് പരിപാലിച്ച് കുറച്ചുകൂടി അതിന്റെ ബാക്കിലോട്ട് കിളച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോഴും നമുക്കറിയാം ചെറിയ സ്കൂളാണ്, അത്രയും കുട്ടികളെ ഉള്ളൂ എന്നുള്ള കാര്യം. എന്നിട്ട് പോലും നമ്മളിത് തിരഞ്ഞെടുത്തതെന്ന് വെച്ചാൽ ഇവിടെ നല്ല രീതിക്ക് ഒരു ഉദ്യാനം അല്ലെങ്കിൽ ഔഷധത്തോട്ടം നിർമ്മിക്കാൻ പറ്റും എന്നുള്ള നല്ല കോൺഫിഡൻസോടുകൂടി തന്നെയാണ് നമ്മൾ ഇവിടെ തുടങ്ങുന്നത്. അതിനെ ഞങ്ങളുടെ പ്രസിഡന്റ് അല്ല സെക്രട്ടറി അതിനുള്ള സർവ്വ സപ്പോർട്ടും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ നല്ലൊരു വളരെ മിടുക്കിയായിട്ടുള്ള ഒരു ഡോക്ടറാണ്. അപ്പോൾ പുള്ളി സെക്രട്ടറി ആയിട്ട് വന്ന ശേഷമാണ് കുറച്ചുകൂടി ഞങ്ങൾ കുറെ കൂടി തിങ്ക് ചെയ്യാൻ തുടങ്ങിയത്. കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു, ഞങ്ങളുടെ ബാക്കിയുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇനിയുള്ള പരിപാടികളെല്ലാം നല്ല രീതിക്ക് തന്നെ നടത്തും. മാത്രമല്ല ആദ്യത്തെ ആദ്യത്തെ പ്രാരംഭ നടപടി എന്ന രീതിക്ക് ഈ ആയുഷ് ക്ലബ്ബ് ഇനാഗുറേഷനാണ് ഇവിടെ നേരത്തെ നടത്തിയത്. അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇത്രയും കുട്ടികളെ ഉള്ളൂ എങ്കിലും അവരെ അത് പരിപാലിച്ച് കൊണ്ടുപോവുക, അത് പാരൻസിന് കൂടി അതിന് ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ ടീച്ചേഴ്സിനും അതുപോലെ അതേപോലെ തന്നെയുള്ള ഉത്തരവാദിത്തമുണ്ട്. അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമ്പോഴത്തേനും ഇവിടെ നല്ല രീതിക്ക് ഇപ്പം കുറച്ചേ നമ്മൾ കൊണ്ട് തരുന്നുള്ളൂ എങ്കിലും അടുത്ത അടുത്ത ദിവസങ്ങളിൽ നല്ല രീതിക്കുള്ള പരിചരണം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
അടുത്തതായി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാനായിട്ട് ഈ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് രജനിയാണ്.
ബഹുമാനപ്പെട്ട എച്ച് എം, നമ്മുടെ ഡോക്ടർ, എനിക്കാരെയും പരിചയമില്ല, എനിക്ക് പേരിപ്പോൾ കേട്ടിട്ടേ ഉള്ളൂ. പിന്നെ ആകെ അറിയുന്നുള്ള സന്ധ്യ ഡോക്ടറെയാണ്. അപ്പോൾ എല്ലാവരെയും ആശംസകൾ അറിയിക്കുന്നു. നമ്മുടെ സ്കൂളിൽ ഇങ്ങനെ ഒരു ആയുഷ് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്ത ചെയ്തതിന് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
നമുക്ക് നമുക്ക് ഈ പരിപാടി എത്രയും പെട്ടെന്ന് നമുക്ക് തുടങ്ങേണ്ടതുമുണ്ട്. അപ്പോൾ ഇനി യോഗ നടപടികളിൽ ഇനിയുള്ളത് നമ്മുടെ കൃതജ്ഞതയാണ്. കൃതജ്ഞത അർപ്പിക്കാനായിട്ട് നമ്മുടെ പ്രിയങ്കരിയായ ഹെഡ് മിസ്ട്രസ് രജനി ടീച്ചർ.
വേദിയിലും സദസ്സിലിരിക്കുന്ന ഏവർക്കും നമസ്കാരം. ഇപ്പോൾ ആയൂർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ ഒരു ആയുഷ് ക്ലബ്ബ് തുടങ്ങിയപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് നമ്മുടെ സ്കൂൾ തന്നെ തിരഞ്ഞെടുത്തതിൽ ഞാൻ ആദ്യമേ തന്നെ ഒരു നന്ദി എൻ്റെ നന്ദി അറിയിക്കുന്നു. വളരെ കുറച്ച് കുട്ടികളാണ് എന്നറിഞ്ഞിട്ടും ഇവിടെ തന്നെ നമ്മളെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഞാൻ വരുമ്പോഴേ എനിക്കൊരു സംശയം തോന്നി, ഇത്ര കൊച്ചുങ്ങളെ ഉള്ളൂ, എന്നിട്ടും ഇങ്ങോട്ട് തന്നെ വരുന്നതും. അപ്പോൾ അവരുടെ ആ ഒരു ഉത്സാഹവും അതൊക്കെ എന്നെ കൂടുതൽ ഏറ്റെടുക്കാനുള്ളൊരു മനോഭാവവും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കത് വളരെ താല്പര്യമുള്ള കാര്യവുമായിരുന്നു. നമ്മുടെ സ്കൂളിലൊരു നല്ലൊരു ഔഷധ തോട്ടം, ഔഷധ ഉദ്യാനം, അതായത് ജൈവ വൈവിധ്യത്തെക്കുറിച്ച് നമ്മുടെ കുട്ടികൾക്ക് എൽ പി തലത്തിൽ തന്നെ വൈവി ജൈവ വൈവിധ്യം തിരിച്ചറിയാനും, ജൈവ വൈവിധ്യത്തിൻ്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ് ഔഷധ സസ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ആ സസ്യങ്ങളെ തിരിച്ചറിയുന്നതിന് ഒരു ഔഷധ തോട്ടം നമ്മുടെ സ്കൂളിൽ ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. ഞാനിരുന്ന സ്കൂളുകളിലെല്ലാം ഇതുപോലെ ദശപുഷ്പങ്ങൾ, ഔഷധ തോട്ടങ്ങളെല്ലാം നമ്മൾ നിർമ്മിക്കാറുണ്ട്. അപ്പം ഇപ്പം മുതിർന്നവരിൽ പോലും ഒരു ചെടി കണ്ടാൽ അത് ഏത് ചെടിയാണെന്ന് ചോദിച്ചാൽ ആ തിരിച്ചറിയാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു ചെടി കണ്ടാൽ അത് ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പം നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കുഞ്ഞിലേ തന്നെ അതൊക്കെ അതൊക്കെ തിരിച്ചറിയണമെന്ന്, ഇതൊക്കെ പല ചെടികളുടെയും പേരുകളുണ്ടെന്നും അത് തിരിച്ചറിയണമെന്നും, അപ്പം അതിന് നമ്മുടെ സ്കൂളിൽ തന്നെ അങ്ങനെ ഒരു തോട്ടം ഉണ്ടെങ്കിൽ അവർക്ക് കണ്ട്, നമ്മളല്ലെങ്കിൽ പടത്തിലൊക്കെ കണ്ടായിരിക്കും അറിയുന്നത്. അതിനെക്കാട്ടിലും നമ്മുടെ സ്കൂളിൽ തന്നെ ഒന്ന് ഉണ്ടാകുമ്പോൾ അതിനെ കൂടുതൽ തിരിച്ചറിയാനും അതുപോലെ ആ സസ്യങ്ങളെ സ്നേഹിക്കാനും അവയെ പരിപാലിക്കാനും ഒക്കെ ഉള്ളൊരു അവസരമാണ് എൻ്റെ കുഞ്ഞുമക്കൾക്ക് കിട്ടുന്നത്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ തിരഞ്ഞെടുത്തതിന് എല്ലാവരെയും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇനി ഇത് തുടർ പ്രവർത്തനമായിട്ട് തന്നെ ഞങ്ങൾ ഏറ്റെടുക്കും. പിന്നെ നമ്മുടെ പ്രസിഡന്റിന് നമ്മുടെ സ്കൂളിൻ്റെ ഒരു അവസ്ഥയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ കുറേ പരിമിതികൾ, പരാധീനതകളൊക്കെ നമ്മുടെ സ്കൂളിലുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്രസിഡന്റിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ഈ എൻ്റെ ഇവിടുത്തെ കർത്തവ്യം കൃതജ്ഞത അറിയിക്കുകയാണ്. ഇതിനായിട്ട് പിന്നെ നമ്മുടെ ആയുഷ് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി ജയശ്രീ അവർക്ക് എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു. അടുത്തതായി സ്വാഗതം ആശംസിച്ച A M A I Attingal area secretary doctor Beena മേഡത്തിന് എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലുള്ള കൃതജ്ഞത അറിയിച്ചു കൊള്ളുന്നു. അടുത്തതായി A M A I Attingal area president doctor Sandhyakumari K G അവർക്ക് എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലുമുള്ള കൃതജ്ഞത അറിയിച്ചു കൊള്ളുന്നു. അടുത്തതായി ഔഷധ സസ്യ വിതരണത്തിനായി വനിതാ committee chairperson A M A Attingal area doctor Ramadevi അവർക്ക് എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലുമുള്ള കൃതജ്ഞത അറിയിച്ചു കൊള്ളുന്നു. നമുക്ക് ആശംസകൾ അർപ്പിച്ച നമ്മുടെ പ്രിയങ്കരിയായ P T A president Shrimati അനുജയ്ക്കും എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലുമുള്ള കൃതജ്ഞത അറിയിച്ചു കൊള്ളുന്നു. എല്ലാ ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാ രക്ഷിതാക്കൾക്കും നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലുള്ള കൃതജ്ഞത.